ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് കോഴിക്കോട് ജില്ലയിലെ അതിപ്രശസ്തമായ നോളജ് സിറ്റിയിലേക്കാണ്. വീഡിയോ കാണുന്നവർ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്താണ് നോളജ് സിറ്റി, അതുപോലെ തന്നെ എവിടെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് എന്നൊക്കെ അറിയാത്തവരുണ്ടാവാം. അതിനുവേണ്ടി ഞാൻ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. നിങ്ങൾ കാണുന്നവർ subscribe ചെയ്യണം എന്ന് ഞാൻ പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകൾ നിങ്ങളുടെ മുന്നിലെത്തും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം എന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് നേരെ നോളജ് സിറ്റിയിലേക്ക് പോകാം.
നോളജ് സിറ്റിയിലേക്കുള്ള യാത്ര നമ്മൾ തുടങ്ങുന്നത് അതിൻ്റെ കവാടത്തിൽ നിന്ന് തന്നെയാണ്. ഇതാണ് അവിടേക്കുള്ള എൻട്രൻസ്. അതിമനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ടാണ് നമുക്ക് ഇതിനകത്തേക്ക് പ്രവേശിക്കാനുള്ളത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു 4 സ്റ്റാർ ലെവലിലുള്ള ഹോട്ടലാണ്. ഇതുപോലെ നിരവധി സ്ഥാപനങ്ങൾ ഇതിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. പൊതു പങ്കാളിത്തത്തോടു കൂടി അതിൽ ഒരുപാട് ആളുകൾ ഷെയറുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിമനോഹരമാണ് ഈ യാത്ര. ഇതിനുള്ളിൽ തന്നെ ഒരു യൂനാനി മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഒരുപാട് ഒരുപാട് സ്റ്റുഡൻസ് പഠിച്ചിറങ്ങി ഡോക്ടറായിട്ടുള്ള യൂനാനി മെഡിക്കൽ കോളേജും നമ്മളാ കവാടത്തിൽ നിന്നും പ്രവേശിക്കുമ്പോൾ അതിൻ്റെ ഇടതുവശത്തോട്ടായി തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ കെട്ടിടവും കാണാവുന്നതാണ്. നല്ല ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് അതിമനോഹരമാക്കിയിട്ടുണ്ട് ഇതിൻ്റെ ഉൾവശം. നമ്മളാ കാണുന്ന കെട്ടിടമാണ് യുനാനി മെഡിക്കൽ കോളേജ്. ചെറുതായിട്ട് മഴ പെയ്യുന്ന സമയമാണ് ഞങ്ങളവിടെ സന്ദർശനത്തിനെത്തിയത്. മെഡിക്കൽ കോളേജ് നമുക്കൊന്നുകൂടെ അടുത്ത് കാണാം. ഇത് കണ്ട് ഇവിടെ നിന്നും ഇനിയുള്ള യാത്ര നമ്മൾ നേരെ വളരെ പ്രസിദ്ധമായ പള്ളി വളരെയധികം പ്രസിദ്ധം എന്ന് മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ പള്ളിയാണ്. ജാമിയൽ ഫുത്തൂഹ് എന്നാണ് ആ പള്ളി അറിയപ്പെടുന്നത്. ആ പള്ളിയാണ് നമ്മൾ വളരെ ദൂരെയായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിയിൽ 2 കൺവെൻഷൻ സെൻ്ററുകളുണ്ട്. അതുപോലെ തന്നെ മറ്റ് നിരവധി സ്ഥാപനങ്ങളുണ്ട്. ആ കാണുന്നതാണ് പള്ളി. പള്ളിയുടെ ചുറ്റുഭാഗത്തും അടിയിലായിട്ട് ബിസിനസ് സ്ഥാപനങ്ങളാണ്.
ഇടതുഭാഗത്ത് കാണുന്നത് കൺവെൻഷൻ സെൻ്ററാണ്. ഇതിൻ്റെ അടിയിൽ ഒരുപാട് കാർ പാർക്കിംഗ് ഉണ്ട്. അതുപോലെ തന്നെ കുതിര സവാരി, ഇങ്ങനെ ചെറിയ എൻ്റർടൈൻമെൻറ്റുകളൊക്കെ ഇവിടെ ഉണ്ട്. വെർച്വൽ റിയാലിറ്റി ഷോ, ഇവിടെയൊക്കെ വണ്ടി നമുക്ക് പാർക്ക് ചെയ്യാം. ഇതിൻ്റെ ഉള്ളിലൊക്കെ കാണുന്നത് നിരവധി കടകളാണ്. ഈ പാർക്കിങ്ങിൻ്റെ അപ്പുറത്ത് നമ്മൾ ആ ബോർഡ് കാണുന്ന ചുവപ്പ് ബോർഡ്, മഞ്ഞ ബോർഡ്, ഓറഞ്ച് ബോർഡ് എല്ലാം കാണുന്നതൊക്കെ ഓരോരോ കച്ചവട സ്ഥാപനങ്ങളാണ്. അതിനുള്ളിലൊക്കെ ഗൾഫിലൊക്കെ ഉള്ള സൂക്ക് പോലുള്ള മാർക്കറ്റുകളുണ്ട്. ഇനി വെർച്വൽ റിയാലിറ്റി ഷോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു വ്യത്യസ്തമായ അനുഭവം തന്നെയാണ്. ഞാനും അത് അനുഭവിച്ചിരുന്നു. നമ്മൾ പണ്ടൊക്കെ കേട്ടില്ലേ മക്ക മദീന കാണുക എന്നൊക്കെ. ഒരു ക്യാമറ, ഒരു സംഗതി ഈ നമുക്ക് മുഖത്ത് വെച്ച് തരും, അതിലൂടെ നമ്മൾ രസകരമായ രീതിയിൽ കാണുക, അത്തരമൊരു കാഴ്ച നമുക്ക് ഓർമ്മ ഉണ്ടാവും. ഇത് അതല്ല, ഇത് അതിൽ നിന്നും വ്യത്യസ്തമാണ്. ആ പേര് പോലെ തന്നെ വെർച്വൽ റിയാലിറ്റി, നമ്മളത് അകന്നു നിന്നിട്ടാണെങ്കിലും നമ്മൾ അനുഭവിക്കുന്നത് അതിൻ്റെ റിയാലിറ്റി തന്നെയാണ്. ഇതിപ്പോൾ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത് മക്കയും മദീനയുമാണ്. ഇവിടെ പല സംഗതികളുമുണ്ട്. ഇവിടെ നമുക്ക് ഹൊററായിട്ടുള്ള സംഭവങ്ങളുണ്ട്, അതുപോലെ തന്നെ ചില യാത്രകളുണ്ട്, കാട്ടിലൂടെ പോകാം, അങ്ങനെ പല രീതിയിലും വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ നമുക്കിവിടെ കിട്ടും. ഈ മക്കയും മദീനയും കാണുക പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഇപ്പോൾ മക്കയും മദീനയും കാണുന്ന പോലല്ല, നമ്മളവിടെ വെർച്വലായിട്ട് നിൽക്കുന്ന പോലെ, നമ്മൾ ശരിക്കും അവിടെ നിൽക്കുകയാണ്. മക്കത്തും മദീനത്തും നിൽക്കുന്നത് പോലെ നമ്മുടെ കൈ പിടിക്കാതെ നമുക്കവിടെ നിൽക്കാൻ കഴിയില്ല. കാരണം ചുറ്റുഭാഗത്തും ആളുകളും നമ്മളവിടെ ശരിക്കും നിൽക്കുന്ന ഒരു അനുഭവമായിരിക്കും. താഴേക്ക് വീഴുന്ന പോലെ തോന്നാം, അതുപോലെ തന്നെ നമ്മൾക്ക് ചുറ്റുഭാഗത്തുള്ള ഭാഗങ്ങളിലൂടെ നമ്മൾ നടക്കുന്നതായിട്ട് തോന്നാം. പ്രവാചകന്റെ സ്ഥലങ്ങളൊക്കെ കാണിക്കുമ്പോൾ ആ ഏരിയകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നമ്മളവിടെ നിന്ന് അനുഭവിക്കുന്ന പോലെ, നമുക്ക് സലാം ചെല്ലുന്ന പോലെ എല്ലാം നമുക്ക് അനുഭവിക്കാവുന്ന, ശരിക്കും നമ്മൾ മക്കത്ത് മദീനത്തൊക്കെ പോയ അതേ കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. അതേ അനുഭവമാണ് നമുക്കിവിടെ ഫീൽ ചെയ്യുക. അത് രണ്ട് സ്റ്റെപ്പായിട്ടാണ് നമ്മളെ കാണിക്കുന്നത്. ഒരിക്കൽ നമുക്ക് മക്ക കാണിക്കും, അത് കഴിഞ്ഞാൽ നമുക്ക് മദീനയും കാണിച്ചു തരും. പലപ്പോഴും നമ്മൾ ഉയരത്ത് നിൽക്കുമ്പോൾ താഴേക്ക് നോക്കുമ്പോഴൊക്കെ അങ്ങ് വീഴും, വളരെ ആഴം തോന്നും, നമുക്ക് പേടി തോന്നും. ആ സമയത്തൊക്കെ ആരെങ്കിലും കൈപിടിക്കാനുണ്ടായിരുന്നെങ്കിലും നമുക്ക് തോന്നിപ്പോകും സ്വാഭാവികമായിട്ടും. ഇത് പള്ളിയുടെ ഭാഗത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. പള്ളിയുടെ പുറത്തായിട്ട്, പള്ളിയുടെ പുറത്ത് ഇത് മക്ക ഗേറ്റാണ്. ഒരുപാട് ഗേറ്റുകളുണ്ട് ഈ പള്ളിക്ക്. പല ഭാഗത്തു നിന്നും എൻട്രി ചെയ്യാനുള്ള സൗകര്യം ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് മക്ക ഗേറ്റിന്റെ ഭാഗത്തായിട്ടാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. ഇത് മഗ്‌രിബ് ബാങ്കിന്റെ സമയം കൂടിയാണ്.
أشهد أن لا إله إلا الله. أشهد أن محمدا رسول
ഇതുവരെ പള്ളിക്ക് പുറത്തായിരുന്നു നിന്നിരുന്നത്. ഇനി പള്ളിക്ക് അകത്തേക്ക് പ്രവേശിക്കാം. ഈ പള്ളി നിർമ്മിക്കുന്നതിന് മുന്നേയും ശേഷവുമായിട്ട് ഒരുപാട് വിവാദങ്ങൾക്കും ചർച്ചകൾക്കും ഒക്കെ വിഷയഭവിച്ചിട്ടുള്ള ഒരു മസ്ജിദ് കൂടിയാണിത്. ഈ പള്ളിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ പള്ളിയുടെ പേര് ജാമി അൽ ഫത്വ എന്നാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പള്ളി, 25,000 ആളുകൾക്ക് നമസ്കരിക്കാനുള്ള സൗകര്യം ഒരേ സമയത്ത് ഉള്ള പള്ളി. അതുപോലെ തന്നെ ഇതിൻ്റെ 4 തൂണുകൾ, ഇതിൻ്റെ 4 ഫില്ലറുകളും, ഇതിൻ്റെ കുബ്ബയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. 4 ഫില്ലറുകളിലും 4 ഇമാമുമാരുടെ പേരാണ് ലിഖിതം ചെയ്തിട്ടുള്ളത്. 4 ഫില്ലറുകളും 4 ഇമാമുമാരുടെ പേരിലാണ് അറിയപ്പെടുന്നത്. ഷാഫി, ഹനഫി, അംബലി, മാലിക്കി എന്നീ പേരുകളിൽ. ഷെഹ്റെ മുബാറക് എന്ന തിരുകേശം, അതിനെ ചൊല്ലി ഒരുപാട് വിവാദങ്ങൾ, ചോദ്യങ്ങൾ, ഉത്തരങ്ങൾ ഒരുപാട് നടന്നിട്ടുള്ളതാണ്. അത് സൂക്ഷിക്കപ്പെട്ടിട്ടുള്ളതും ഈ പള്ളിയിൽ തന്നെയാണ്. അത് എല്ലാ റബിയുൽ അവൽ മാസവും പൊതുജനത്തിന് കാണണമെങ്കിൽ അത് എല്ലാ റബിയുൽ അവൽ മാസവും ആദ്യത്തെ തിങ്കളാഴ്ച മാത്രമാണ് അത് പൊതുജനങ്ങൾക്ക് ദർശിക്കാൻ കഴിയുക. അത് സൂക്ഷിച്ചിട്ടുള്ളത് ഏകദേശം ഇതിൻ്റെ മെഹ്റാബിൻ്റെ അടുത്ത്, ഇതിൻ്റെ മിമ്പറിൻ്റെ മുകളിലായിട്ടാണ് ആ തിരുഗേഹം എന്ന് പറയുന്ന സംഭവം ഉള്ളത്. നമ്മൾ ഇപ്പോൾ കാണുന്ന ഈ 3 കള്ളികൾ, ആ നടുവിൽ കാണുന്ന 3 കള്ളികൾ, ആ ആർച്ചിൻ്റെ മുകളിലുള്ള അതിൽ നടുവിലുള്ള ഗ്ലാസ് കള്ളിയിലായിട്ടാണ് ആ ഒരു ഷോക്കേസിലാണ് അത് സൂക്ഷിച്ചിട്ടുള്ളത്. അത് പുറത്തുനിന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയില്ല. വേറെയും ഒരുപാട് പ്രത്യേകതകൾ ഇതിനുണ്ട്. മിഹ്റാബ് ബാങ്ക് വിളിക്കുന്നത് മിഹ്റാബ് മുകളിലാണുള്ളത്, മക്കത്തും മദീനത്തൊക്കെ ഉള്ള പോലെ. അതുപോലെ തന്നെ ഇതിൻ്റെ മിമ്പർ ആട്ടോ സിസ്റ്റമാണ്. നമ്മൾ കാണുമ്പോൾ മിമ്പർ അങ്ങനെ കാണാൻ കഴിയില്ല. മിമ്പർ ആവശ്യ സമയത്ത് അത് പൊന്തിയും താന്നും ഒക്കെ വരുന്ന രൂപത്തിലുള്ള ആട്ടോ സിസ്റ്റത്തിലാണ് മിമ്പറിന് രൂപകൽപ്പന നൽകിയിട്ടുള്ളത്.
العظيم وبحمده
ഈ ആർച്ചിന് മുകളിൽ കാണുന്ന ആ 3 ചെറിയ പ്രകാശം, അത് 3 സോക്കേഴ്സുകളാണ്. അതിൽ നടുവിലാണ് തിരുഗേഹം സൂക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. ഇതുപോലെ ഒരുപാട് പ്രവാചകന്റെ ഒരുപാട് അസറാറുകൾ ഇവിടെ സൂക്ഷിക്കപ്പെടുന്നു എന്നാണ് പറയപ്പെടുന്നത്. ദിക്റുകളാലും തസ്ബീഹുകളാലും മുഖരിതമാണ് ഈ അന്തരീക്ഷം.
أستغفر الله. سبحان الله وبحمده، سبحان الله العظيم وبحمده، أستغفر الله. سبحان الله وبحمده، سبحان الله العظيم.
പള്ളിയുടെ മുകളിൽ കയറിയാൽ ഒരു ബാൽക്കണി പോലെ തോന്നുന്ന ഓപ്പൺ ടെറസ് ഉണ്ട്. അതാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അതിമനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുക. അതിമനോഹരമായ കാഴ്ചകൾ.
നോളജ് സിറ്റിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ രാമനാട്ടുകര കണ്ണൂർ ബൈപ്പാസിൽ നിന്നും മാലാപ്പറമ്പ് വഴി കാരന്തൂർ മർക്കസിന്റെ മുന്നിലൂടെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കൊടുവള്ളി എത്താം. കാരന്തൂർ മർക്കസിന്റെ അവിടെ നിന്നും ഏകദേശം 30 കിലോമീറ്ററോളം സഞ്ചരിച്ചാലാണ് നമ്മൾ നോളജ് സിറ്റിയിൽ എത്തുന്നത്. നോളജ് സിറ്റി കഴിഞ്ഞാൽ പിന്നെ ചുരായി. ചുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിവാരം, ഒന്നാം വളവ്, ഒന്നാം വളവ് കഴിഞ്ഞ് രണ്ടാം വളവിന്റെ ഇടയിലായിട്ട് അവിടെ കട നടത്തുന്ന ഒരു സണ്ണിച്ചായ ഉണ്ട്. ആ സണ്ണിച്ചായന്റെ കടയിൽ അത്യാവശ്യം ലഘുഭക്ഷണങ്ങളും കാടമുട്ടയൊക്കെ കിട്ടും. അദ്ദേഹത്തിന് ഈ നോളജ് സിറ്റിയെ കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്താണെന്നുള്ളത് നമുക്ക് ഒന്ന് ശ്രവിക്കാം.
കഴിഞ്ഞാൽ പണ്ട് നമുക്കിവിടെ ഒരു വികസനം ഇല്ലാത്തൊരു സ്ഥലമായിരുന്നു.
ഓക്കെ.
പക്ഷെ ഇപ്പോൾ നോളജ് സിറ്റി വന്നതിന് ശേഷം ഒരുപാട് വികസനങ്ങൾ, പിന്നെ ഒരുപാട് കടകൾ. ഇനിയിപ്പോൾ ഞാനൊരു കട നടത്തുന്ന ആളാണ്. ഒരുപാട് കച്ചവടക്കാർ തന്നെ ഒരുപാട് ഈ നോളജ് സിറ്റീൻ്റെ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾ കാരണം ഒരുപാട് ഞങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പിന്നെ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് ആൾക്കാർ വരുമ്പോൾ ഇവിടെ കാഴ്ച കാണാൻ ചുരത്തിലേക്ക് വരുന്നു. നമ്മളെ കടയിലും പല കടകളിലും അവർക്കൊരു ഉപകാരപ്രദമായിട്ട് ചായ കുടിക്കാൻ മറ്റുള്ള കാര്യങ്ങളായിട്ട് ഇവിടെ ഫോട്ടോ എടുക്കാനായിട്ട് വരുന്നുണ്ട്. അത് തന്നെ
ഇവിടുന്ന് ഇപ്പൊ ഒരു വ്യൂ പോയിന്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. ഇവിടുന്ന് ശരിക്കും താഴേക്ക് കാണുമ്പോ
അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെ അതെ, ഇവിടുന്ന് കറക്റ്റ് 5 കിലോമീറ്റർ ഉള്ളൂ.
5 കിലോമീറ്റർ.
പക്ഷേ നല്ല
ഞങ്ങൾ അവിടെ പോയിട്ട് കയറി വരികയാണ്. ഇവിടെ ഇപ്പൊ ഈ സ്ഥലത്തിന്റെ എന്താ പറയാ, രണ്ടാം വളവ് എത്തുന്നതിന് മുന്നേ.
ഇത് രണ്ടാമത് എത്തണം. അതിന് മുന്നേ തേക്കുന്തോട്ടം ചിപ്പിത്തോട്ടിൻ്റെ മുകളിലുള്ള സ്ഥലമാണ്. ഒരു വ്യൂ പോയിന്റാണിത്.
ഓക്കെ ഓക്കെ. എന്നാ പിന്നെ നമുക്ക് അച്ചായൻ പറഞ്ഞ വ്യൂ പോയിന്റ് ഒന്ന് കാണാം. ഇവിടെ സ്ഥലത്തിനൊക്കെ വില കൂടിയിട്ടുണ്ട് നോളജ് സിറ്റി വന്നതിന് ശേഷം.
ആ സ്ഥലത്തിന് വില കൂടി. പിന്നെ ഫ്ലാറ്റുകൾ മറ്റേ ഇതൊക്കെ ഫുള്ള് ബിൽഡിങ്ങുകൾ വന്നു. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ 2000, ഒരു 3 കൊല്ലം മുന്നൊക്കെ 2000 3000 ഉറുപ്പ്യ വാടകയ്ക്ക് വാങ്ങുന്ന വീടുകളൊക്കെ ഇപ്പോൾ 10,000 ഉറുപ്പ്യ വാടക ജനങ്ങൾക്ക് തന്നെ വാടക കിട്ടും.
ആയി. ആ
പിന്നെ അഡ്വാൻസ് ആണെങ്കിലും നല്ലൊരു പൈസ കിട്ടും. അപ്പോൾ അതുകൊണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ പണ്ടൊന്നും അവർ വാടകയ്ക്ക് താമസിക്കാൻ ആരും വരില്ലായിരുന്നു. ഇപ്പോൾ ഒരുപാട് പുറത്തുനിന്ന് വാടകയ്ക്ക് താമസിക്കാൻ ഫ്ലാറ്റുകൾ എടുക്കാനും ഒക്കെ ആൾക്കാർ വരും.
ആ ആളുകൾ വരുന്നു,
പിന്നെ കുട്ടികൾ പഠിപ്പും കാര്യങ്ങളും കടകൾ തന്നെ ഇപ്പോൾ ഒരുപാട് ബിസിനസ് മേഖല വന്നിട്ടുണ്ട് ഇപ്പോൾ ഇത് വന്നതിന് ശേഷം.
വളർന്നു കഴിഞ്ഞു.
പിന്നെ വൈകുന്നേരം കൈതപ്പൊയിൽ ഇറങ്ങിയാൽ അവിടെയുള്ള കടകളൊക്കെ ഫുള്ളാണ് എപ്പോഴും.
കൈതപ്പൊയിൽ സെന്ററിൽ നിന്നാണല്ലോ കട്ട് ചെയ്ത് പോകുന്നത് നോളജ് സിറ്റി.
പ്രിയമുള്ളവരെ, ഈ വീഡിയോ ഇവിടെ കൺക്ലൂഡ് ചെയ്യുകയാണ്. എല്ലാവരും subscribe ചെയ്യണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. Thank you, thank you very much.